ആടിനെ മറന്ന ഇടയശ്രേഷ്ഠൻ. മലങ്കര marthoma സുറിയാനി സഭയിൽ ഭദ്രാസനം മാറിപ്പോകുന്ന എപ്പിസ്കോപ്പമാരുടെ യാത്രയയപ്പ് സമ്മേളനങ്ങൾ അവസാനിച്ചു. കടക്കെണിയിലായ ഭദ്രാസനങ്ങളായ കൊട്ടാരക്കര, പുനലൂർ, തിരുവനന്തപുരം, കൊല്ലം എന്നിവിടങ്ങളിൽ നിന്നും ലക്ഷങ്ങളടങ്ങിയ കിഴിയാണ് താലത്തിൽ വച്ച് ഭദ്രാസന മെത്രാനായ ജോസഫ് മാർ ബർന്നബാസിന് ലഭിച്ചത്. ഇതുകൂടാതെ മുൻപ് ഒരു വീഡിയോയിൽ പരാമർശിച്ചിരുന്നതുപോലെ വിവിധ ഇടവകകളും സ്ഥാപനങ്ങളും ചേർന്ന് ലക്ഷങ്ങൾ നൽകുകയും ചെയ്തു. താലത്തിൽ വെച്ചുള്ള കിഴി പോരാഞ്ഞ് തിരുവനന്തപുരം, കൊല്ലം ഭദ്രാസനത്തിൽ നിന്നും 1.5 പവന്റെ ഒരു മോതിരവും സമ്മാനമായി ലഭിച്ചു. കിട്ടിയതൊക്കെയും കീശയിലാക്കിയതല്ലാതെ കടക്കെണിയിലായ സ്ഥാപനങ്ങൾക്കും ഭദ്രാസനത്തിനും തിരികെ കൊടുക്കുവാൻ ബർന്നബാസ് മെത്രാൻ തയ്യാറായില്ല. ഒരു ഭിക്ഷക്കാരന് പോലും 100 രൂപ നാളിതുവരെ നൽകിയിട്ടില്ലാത്ത ബർന്നബാസ് മെത്രാൻ ആളും തരവും നോക്കി കിട്ടാവുന്നതൊക്കെ വാങ്ങിക്കൂട്ടി റാന്നിക്ക് വണ്ടി കയറി. ആഘോഷമായി രണ്ടു ഭദ്രാസന ചുമതലക്കാരും റാന്നി അരമനയിൽ കൊണ്ടാക്കുകയും ചെയ്തു. അധിക നോട്ടച്ചുമതലയുണ്ടായിരുന്ന കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനം തീരാ കടക്കെണിയിലാണ്. ഡയാലിസിസ് വകയിൽ രണ്ട് ആശുപത്രികൾക്ക് നൽകാനുള്ളത് ലക്ഷങ്ങളാണ്. പേര് കിട്ടാനായി മുൻ ബിഷപ്പുമാർ മുൻ വർഷങ്ങളിൽ തുടങ്ങിവെച്ച പല സ്ഥാപനങ്ങളും എങ്ങനെ മുന്നോട്ടു പോകുമെന്നറിയാതെ വിഷമാവസ്ഥയിലുമാണ്. ഇങ്ങനെയിരിക്കുന്ന അവസ്ഥയിലാണ് കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൽ നിന്നും ലഭിച്ച 3 ലക്ഷം രൂപ യാതൊരു ഉളുപ്പും കൂടാതെ സ്വീകരിച്ചത്. യാത്രയയപ്പ് സമ്മേളനത്തിൽ വാഴ്ത്തുപാട്ടുകാർ ബർന്നബാസ് മെത്രാന്റെ മഹാമനസ്കതയും സഹോദര സ്നേഹവും സഹജീവി സംരക്ഷണവും കരുതലും വാനോളം പുകഴ്ത്തി. വായിൽ വരുന്നത് കോതയ്ക്കുപാട്ട് എന്നല്ലാതെ എന്തു പറയാൻ. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ ഒരു പട്ടക്കാരൻ, ബർന്നബാസ് മെത്രാനൊപ്പം എന്നും ചേർന്നു നിന്ന വ്യക്തി, പോരാഞ്ഞ് ഭദ്രാസന കൗൺസിൽ അംഗവും. അപ്രതീക്ഷിതമായി സംഭവിച്ച ഒരപകടത്തിൽ കാലിന് ഒടിവും ക്ഷതവും സംഭവിച്ച് നടക്കുവാൻ പറ്റാതെ കിടക്കയിൽ ആയിരിക്കുന്നു കഴിഞ്ഞ 1.5 മാസമായി. നടക്കുവാൻ പറ്റാത്ത ഈ വൈദികന് പകരം മറ്റൊരു പട്ടക്കാരനെ ആ ഇടവകയിലേക്ക് നിയമിച്ച മാർ ബർന്നബാസ് മെത്രാൻ ഒരു തവണ പോലും പരുക്കുപറ്റി ശയ്യാവലംബിയായ ഈ വൈദികനെ കാണുവാൻ പോയില്ല. ഇദ്ദേഹം താമസിക്കുന്നതിന് മുന്നിലൂടെയുള്ള MC റോഡിൽ കൂടിയാണ് ദിവസവും കൊട്ടാരക്കര തിരുവനന്തപുരം യാത്ര എന്നിരിക്കെ ഒരു 30 മിനിറ്റ്, അതും വേണ്ട, ഒരു 15 മിനിറ്റ് സമയം അപകടത്തിലായ ഈ പട്ടക്കാരനെ കാണുവാൻ ചെലവഴിച്ചില്ല എന്ന് പറയുമ്പോൾ ബർന്നബാസ് മെത്രാന്റെ മനുഷ്യ സ്നേഹവും കാരുണ്യവും എത്രത്തോളമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റും. ഒന്നിനും സമയമില്ല. യാത്രയോട് യാത്ര തന്നെ. മാസത്തിൽ 2 തവണ ദുബായ് സന്ദർശനം.
2024 ഡിസംബർ മാസത്തിലെ സന്ദർശന വേളയിൽ ദുബായ് പോലീസ് സ്റ്റേറ്റ്മെന്റ് എടുക്കുവാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. പക്ഷേ ഒരുവിധം എങ്ങനെയൊക്കെയോ തടിതപ്പി. വിദേശങ്ങളിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങിച്ച് ബർന്നബാസ് മെത്രാൻ എന്തു ചെയ്യുന്നു? എന്തിന് ഒരു മെത്രാന് ഇത്രയധികം പണം? സഭയെല്ലാം നൽകുമ്പോൾ വിശ്വാസികൾ ചോദിക്കുന്നു. സ്വന്തം ഭദ്രാസനത്തിലെ ആക്സിഡന്റ് പറ്റിക്കിടന്ന വൈദികനെ കാണുവാനോ ഫോണിൽ വിളിക്കുവാനോ സമയമില്ലാത്ത, മനസ്സ് കാണിക്കാത്ത ആളാണ് ബർന്നബാസ് മെത്രാൻ. ഇദ്ദേഹത്തിന്റെ സേവനം മാനിച്ചാണ് കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനം 3 ലക്ഷം കിഴിപ്പണം നൽകിയത്. ഭദ്രാസനത്തിന്റെ വിവിധ പ്രോജക്റ്റുകൾക്കായി ഒരു 10,000 രൂപ പോലും നാളിതുവരെ കണ്ടെത്തി നൽകാൻ കഴിയാതിരുന്ന മെത്രാന് ഉളുപ്പ് തോന്നിയില്ലേ പണക്കിഴി വാങ്ങുവാൻ? ഏതെങ്കിലും ഇടവക വികാരിമാർ ഇടവകയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടോ മറ്റോ പറഞ്ഞാൽ അച്ഛൻ പണം കണ്ടെത്തി നടപ്പിലാക്കൂ എന്ന് പറഞ്ഞ് നടന്നു നീങ്ങുന്ന ആളാണ് ബർന്നബാസ് മെത്രാൻ. marthoma സഭയിലെ സബ്രഗൻ മെത്രാപ്പൊലീത്ത, മറ്റു മെത്രാന്മാർക്ക് മാതൃക ആയിരിക്കേണ്ട വ്യക്തി. ഇദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പ് തന്നെ ഇങ്ങനെയായാൽ മറ്റു മെത്രാന്മാരെ എങ്ങനെ കുറ്റം പറയുവാൻ സാധിക്കും? താനൊരു വലിയ സംഭവമെന്ന് തോന്നിപ്പിക്കുന്നതിനായി എന്തു തരംതാണ പൊറാട്ടു നാടകത്തിനും തിരക്കഥ രചിക്കുന്ന ഈ മെത്രാന് എങ്ങനെ വിശ്വാസികളോട് പരസ്പര സ്നേഹത്തെക്കുറിച്ചും പങ്കിടലിനെക്കുറിച്ചും സഹകരണത്തെക്കുറിച്ചും പറയുവാൻ സാധിക്കും? വിശ്വാസികൾ ചോദിക്കുകയാണ്. ഭദ്രാസന പിരിവിനത്തിൽ ഭീമമായ തുക വിഹിതമായിട്ട് ഇടവകൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാക്കി. അവരിൽ നിന്നും പരാതി ഉയർന്നപ്പോൾ ഇങ്ങനെ ലഭിക്കുന്ന പണമൊന്നും എനിക്ക് കൊണ്ടുപോകാനല്ല എന്ന് പല വേദികളിലും വാചക കസർത്ത് നടത്തിയ ആളാണ് ബർന്നബാസ് മെത്രാൻ. അല്ലയോ മെത്രാനെ, ഇങ്ങനെ ലഭിച്ച പണമല്ലേ ലക്ഷങ്ങളുടെ കിഴിയായി താലത്തിൽ വെച്ച് യാതൊരു ഉളുപ്പുമില്ലാതെ അങ്ങ് വാങ്ങിക്കൊണ്ടുപോയത്? തികച്ചും ലജ്ജാവഹം. എവിടുന്നായാലും എങ്ങനെയായാലും ഏതുവിധമായാലും പണം കിട്ടണം, അതും താലത്തിൽ വെച്ച് താണു വണങ്ങി നിൽക്കണം എന്ന ശഠ്യം പിടിക്കുന്ന ഇദ്ദേഹത്തിന് ദൈവം സൽബുദ്ധി നൽകട്ടെ എന്നല്ലാതെ മറ്റെന്തു പറയാൻ?